നമ്മുടെ ആഹാരം മുട്ടിയല്ലോ എന്ന്.
കുടി കുടിവെള്ളം മുട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? അതും വെള്ളക്ഷാമമുള്ള ഏരിയയായ. അടുത്ത വീട്ടുകളിലെങ്ങും തൊട്ടടുത്ത വീട്ടുകളിൽ നിന്നും കിണറുള്ള വീട് ആരെങ്കിലും എന്തെങ്കിലും പണി തന്നാന്നാണ് നമ്മുടെ ബലമായ സംശയം. വെള്ള കളർ ഇപ്പോൾ കാണുന്നുണ്ട്.
ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ടോ?
ആ ഒരു ഒരു ചെറിയ കളറ് പോലൊക്കെ തോന്നിക്കുന്നുണ്ടത്.
കാരണം വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നല്ലോണം അറിയാം കേട്ടോ.
ഉറവ ഉറവ വീഴുകയാണ്. ഇനി ടെസ്റ്റ് ചെയ്തെങ്കിലേ അറിയുള്ളൂ ഇതിൻ്റെ സ്ഥിതി എന്തുവാണ്.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു ബോട്ടിലുണ്ടോ, നിങ്ങൾ വിചാരിക്കും ഇത് സോഡാ നാരങ്ങയോ മറ്റ് എന്തെങ്കിലും പാനീയമായിരിക്കും. പക്ഷെ അതല്ല. ഒരു മുപ്പത്തിനാല് വർഷത്തിലേറെ കാലമായിട്ട് ഈ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വീട്ടുകാർക്ക് ഈ ഒരു കിണറ്റിൽ നിന്നും ദാ ഈ കളറിൽ, പാലിന്റെ കളറിൽ എടുത്ത കിട്ടിയ ഒരു വെള്ളമാണ്. ഈ വെള്ളം അവർക്കിപ്പോൾ കുടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. മുപ്പത്തിനാല് വർഷം കൊണ്ട് കുടിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവർ ടെസ്റ്റിങ്ങിന് കൊടുത്തിരുന്നു. അതിന്റെ റിസൾട്ട് ഇപ്പോൾ ഇതുവരെയും കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് ഈ ഒരു ദിവസം അവർ വീണ്ടും ആ കിണർ കോരി ഇറച്ചു. കോരി ഇറച്ചിട്ടും ഈ ഒരു കിണറ്റിലെ കളറ് ദാ ഈ ഒരു കുപ്പിയിലെ കളറ് പോലെയാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അതുമുങ്കുളം എന്ന സ്ഥലമാണ്. അപ്പം ദാ ഇവിടെ ഒരു അമ്മയുണ്ട്. ഈ അമ്മയുടെ വീട്ടിലെ കിണറാണ് ഈ ഒരു കാഴ്ചയിൽ വന്നിട്ടുള്ളത്. ആ നമസ്കാരം അമ്മേ, ഇത് എന്തു പറ്റിയതായിരുന്നു?
നമസ്കാരം.
ഇത് എത്ര ദിവസം കൊണ്ടിത്?
ഇല്ല, ഇന്ന് ഇന്നലെ ഇങ്ങനെ രാവിലെ വെള്ളം കോരാൻ നോക്കിയപ്പോൾ എന്നും ഞങ്ങൾ രാവിലെ കോരും ഒരു ദിവസത്തേക്കിനുള്ള കുറച്ച് വെള്ളം മതി അടുക്കളയിൽ.
ആ ആ
രണ്ടു പേരും വെള്ളം കൊടുക്കും. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്.
ആ
അവർക്ക് അമ്മയുടെ അവിടെ അമ്മയുടെ വീട്ടിലോട്ട് പോയിരിക്കുക. അവർക്ക് ഇഷ്ടംപോലെ വെള്ളം കുടിച്ചോളും. നമ്മൾ തിളപ്പിച്ചങ്ങ് വെച്ചേച്ചാൽ മതി. അവർ തന്നെ അഞ്ച് വയസ്സും ആറ് വയസ്സും ഉള്ളവരാണ്. അവർ പക്ഷേങ്കിൽ തന്നെത്താനെ എല്ലാം എടുത്ത് കുടിച്ചോളും. അങ്ങനെ
ഇതിപ്പോ എത്ര വർഷം കൊണ്ടുള്ള കിണറാണ് ഇത്?
അയ്യോ, പിന്നെ ഞങ്ങളിവിടെ താമസത്തിൽ വന്ന്
മാമസം തൊട്ട് പത്ത് നാൽപ്പത് വർഷത്തിൽ പുറത്തുണ്ട്.
ആ നാൽപ്പതൊന്നും ആയില്ലായിരിക്കും.
ആ ഇതിപ്പോ പെട്ടെന്നാണോ ഇങ്ങനെ രാവിലെ ഇങ്ങനെ ഈ ഒരു കളറ് വന്നത്?
നാൽപ്പത് നാൽപ്പത്തഞ്ച്, ആ ഏകദേശം നാൽപ്പത് വർഷത്തോളം ആകുന്നുണ്ട്.
ആണല്ലേ,
കൊച്ചവനെ ഇപ്പം നാൽപ്പത് ആ മുപ്പത് നാൽപ്പത് നാൽപ്പത് വയസ്സ്. ആ ആ
മനസ്സിലായി. ഇതിപ്പോ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്.
ആ
ആ ഇപ്പൊ ഇന്നിപ്പോ കോരി ഇറച്ചു, കോരി ഇറച്ചിട്ടും വീണ്ടും ഈ കളറ് തന്നെ.
ഇന്ന് ആ ഇന്ന് രണ്ടുപേര് വന്ന് മോട്ടർ കൊണ്ട് വെച്ച് വറ്റിക്കുമായിരുന്നു.
ആ ആ പറ്റിക്കുമായിരുന്നു.
അല്ലാതെ ഒത്തിരി വെള്ളമില്ല, മഴക്കാലമില്ല, ഒത്തിരി വെള്ളമില്ല.
എന്നാ ചേട്ടാ കണ്ടത് നമ്മള് ഇങ്ങനെ ഒരു പ്രതിഭാസം കണ്ടത്?
ശനിയാഴ്ച വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. രാവിലെ വെള്ളം കോരുമ്പോൾ ഞാനാ വെള്ളം കോരുന്നത്. പക്ഷേ ഞായറാഴ്ച രാവിലെ കോരാൻ വന്നപ്പോൾ വെളുത്ത് ദിവസത്തിൽ ഒരു പ്രാവശ്യം വെള്ളം കോരത്തുള്ളൂ. ഇത് മോട്ടോർ വെച്ചിട്ടില്ല. കാര്യം നമുക്ക് കുടി വേറെ വെള്ളമുണ്ട്, ഈ കുഴ ബോർവെല്ലുണ്ട്. അപ്പോൾ
കുടിക്കാൻ മാത്രമേ കോരത്തുള്ളൂ.
കുടിക്കാനും ആഹാരം പാകം ചെയ്യാനും ഒക്കെ ഇത് മതിയല്ലോ. അതുകൊണ്ട് എന്തിനാ ഇതിനൂടൊരു മോട്ടോർ വെച്ച് രാവിലെ ഇച്ചിരി വെള്ളം കോരും.
ഇനിയിപ്പോ ഇറച്ചതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ വെള്ളം കോരി നോക്കുക, തൊട്ടിക്കകത്ത് എങ്ങനെ അനുഭവപ്പെടുന്നു നോക്കാം.
ചെറിയ ചെറിയ
ചെറിയൊരു ഇതേ ഉള്ളൂ.
ആ ചെറിയൊരു ഇത് ചെറിയൊരു വെള്ളമേ വന്നിട്ടുള്ളൂ.
അത്
പക്ഷെ കിണറ്റിലുള്ള നോക്കുമ്പം കറക്റ്റായിട്ട് വെള്ളം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ആ ഇതൊരു
പക്ഷെ ഇതിനി ഇറച്ചതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ചെറിയൊരു വ്യത്യാസം വന്നത്.
ആ ഇറച്ചത് കൊണ്ടായിരിക്കാം.
ഇനി നാളെയൊക്കെ കഴിയുമ്പോൾ എങ്ങനെ വ്യത്യാസം വരുന്നുള്ളത് നമുക്കിനി കണ്ടറിയാം അല്ലേ?
അതെ അതെ. തന്നെയല്ല, വീണ്ടും ഈ വെള്ളം എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്.
ആ ഇതെല്ലാം ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്.
പിന്നെ അപ്പോൾ ആദ്യം കൊടുത്തതും രണ്ടാമത് കൊടുക്കുന്നതുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളത് ഒരു തൊട്ടി പോരാ.
ആ
ഇത് എനിക്ക് തോന്നി പുതുവെള്ളം വന്നതിൻ്റെ, പുതിയ വെള്ളമേ
ആ
വന്നതിൻ്റെ ഏതാണ്ടൊരു
ചെറിയ മാറ്റമുണ്ട്.
ഉണ്ട്.
നാളെ അറിയാം കറക്റ്റായിട്ട്.
നാളെ അറിയാം കറക്റ്റായിട്ട്.
ഈ തേങ്ങ അരച്ച് കഴിഞ്ഞ് ഇത്രയും വെള്ളമായാണ്.
ഏ
തേങ്ങ അരച്ച് കഴിഞ്ഞ് രണ്ടാമത് വീണ വെള്ളം ഇത്രയും അത് നല്ല ഉറവുള്ള വെള്ളം.
ആ പിന്നെ നല്ല ഉറവുള്ള കിണറല്ലേ
നല്ല ഉറവുണ്ട്, പക്ഷെ വലുതായിട്ട്
സാധാരണ ഇത്രയും വരുന്നില്ല.
അത് ഇത്.
സാധാരണ ഒരു ദിവസം കൂടെ ഇത്രയും വരത്തില്ല.
ഓ, നല്ല ഉറവയുള്ള കിണറല്ലേ?
ഈ ഉണക്ക് ഇത്രയും പെട്ടെന്ന് വെള്ളമാണെങ്കിൽ
അതാ.
ആ ഇപ്പം
ഓ പക്ഷെ അത് ലിമിറ്റായിട്ട് നിൽക്കുന്നേ ഉള്ളൂ.
കളറ് മാറ്റം വരുന്നുണ്ട് കേട്ടോ.
ഏ
കളറ് നല്ല മാറ്റം വരുന്നുണ്ട്. ക്യാമറയ്ക്കകത്തോടെ നോക്കുമ്പോൾ അറിയാൻ പറ്റും.
ആ നോക്കട്ടെ,
കളറുണ്ട്.
കളറുണ്ട്, പുതിയ വെള്ളമാണ്.
അതുപോലെ ഈ തൊട്ടിയുടെ കളർ അതേപോലെ.
ആ കുട്ടിയുടെ കളർ അതുപോലെ.
അതുകൊണ്ട് പെട്ടെന്ന് അറിയത്തില്ല.
ഇത് ഇപ്പം പുതിയ മറ്റേ വെള്ളത്തിൻ്റെ അത്രയും കളർ വരുന്നില്ല.
വരുന്നില്ല.
ആ വരുന്നില്ല.
പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു നാളത്തിന് വെയിലും കൂടെ ഒക്കെ കൊണ്ടു കഴിയുമ്പോഴത്തേന് ഒന്ന് വെള്ളം കട്ടിയായി കഴിയുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നു ഈ ഒരു
നാളെ ഇത് വരും.
ആ ആ വന്നേ വന്നു, വന്നില്ലേ വന്നില്ല.
ചേഞ്ച് വ്യത്യാസം വരുമായിരിക്കും.
വന്നാൽ കിണർ കളയുക, അല്ല പിന്നെ കുടിക്കാനൊക്കെ തെളിന്ന് പറഞ്ഞാൽ കിണറായിട്ട് കാര്യമുണ്ടോ?
എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കുക, നമുക്ക് ഉപയോഗമുള്ളതാണെന്നേ നമുക്ക് കുടിക്കത്തില്ലെന്ന്.
അതെ, കുടിക്കാം,
കളർ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞ കാര്യമില്ല. കുടിക്കാൻ പറ്റുമെങ്കിൽ കുടിക്കാം.
അത്രയേ ഉള്ളൂ.
പ്രത്യേകിച്ച് മണമോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
അല്ല, ഈ കളർ വ്യത്യാസം വന്ന എന്താ അറിയണ്ടായത്?
ഒരു മണവുമില്ല, ഒരു
എന്തോ അറിയണം, എന്തോ
അതാണ് അറിയണം.
ഒരു മണവും ഇല്ല. ഇതിപ്പോൾ വെള്ളം ഒരു ചെറിയ
വ്യത്യാസമുണ്ടോ?
വ്യത്യാസം ഉള്ളതുപോലെ തോന്നുന്നു.
ഇത് വെള്ളം ഏറെ കിടക്കുന്നതുകൊണ്ട് അത്രയും കളർ കാണിക്കുന്നത്.
ആ ആണ്.
ഇത് കൈ കോരാങ്കി അറിയത്തുമില്ല.
അറിയത്തില്ല.
എന്നുണ്ടോ?
ആ,
കൈ കോരിയാൽ അറിയത്തില്ല.
അറിയത്തില്ല,
ആ,
കൈ കോരി അറിയത്തില്ല.
അറിയത്തില്ല,
അപ്പോൾ ഇത് പുതുവെള്ളം വീണതിൻ്റെ ഇതാകാനും സാധ്യതയുണ്ട്. കൈ കോരി കഴിഞ്ഞപ്പോൾ
എന്തോ ഒരു ചെറിയൊരു ആ, ചെറിയ വ്യത്യാസമുണ്ട്.
അറിഞ്ഞിട്ടില്ല.
ആ, എൻ്റെ പേര് ആനന്ദൻ, നിരവേൽ വീട്, അതുമ്പംകുളം,
എന്നാലും
പത്തനംതിട്ട ജില്ല അല്ലേ?
പത്തനംതിട്ട ജില്ല. ഞാൻ ദിവസവും രാവിലെ മോട്ടറൊന്നും വെക്കാത്ത കിണറാണ്. ദിവസവും രാവിലെ വെള്ളം കോരിയെടുക്കുക പതിവ്. ആഹാരം പാകം ചെയ്യാനും കുടിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം കോരിയെടുക്കുക. അപ്പോൾ ഞായറാഴ്ച രാവിലെ കോരാൻ ചെന്നപ്പോൾ കിണറ്റിലെ വെള്ളം മൊത്തം പാൽ നിറവായിട്ട് കിടക്കുക. ആ, എന്തുവാണെന്നറിയത്തില്ല. ഏതായാലും എഴുത്തുകാരെയൊക്കെ അറിഞ്ഞു, അവരൊക്കെ വന്നു സാമ്പിളുമൊക്കെ എടുത്തുകൊണ്ട് പോയി. ഇന്ന് ഒരു പത്ത് പത്ത് മണി കഴിഞ്ഞപ്പോൾ ഈ കിണർ വൃത്തിയാക്കി കോരി ഉറച്ച് എല്ലാം റെഡിയാക്കി ഇട്ടു, കഴുകി. ഇപ്പോൾ ഒരു മണി കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്ത് കിണർ കോരി ഉറച്ചതിൽ കൂടുതൽ വെള്ളമായി. ഇപ്പോൾ ആ പുതിയ വെള്ളത്തിന് യാതൊരു കുഴപ്പവുമില്ല, നല്ല തെളിഞ്ഞ വെള്ളം കിടക്കുന്നുണ്ട്.
ആരെങ്കിലും പണി തന്നയാണോ?
ആരെങ്കിലും പണി തന്ന തര തന്നതാണെന്നാ സംശയം. കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ വീണ വെള്ളത്തിനും ആ കളറ് വരേണ്ടിയില്ല. ഭൂമിയിൽ നിന്നൊന്നും ഉണ്ടായ കുഴപ്പമല്ല, കുടിവെള്ളം മുട്ടി അത്രയൊരു ഗുണമുണ്ടായി. പിന്നെ കിണർ കോരി ഉടയ്ക്കാൻ പത്ത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ പമ്പ് ചെയ്ത് കളഞ്ഞെല്ലാം ക്ലീൻ ചെയ്യാൻ, അതും
ഇതും
ഈ കിണർ എത്ര വർഷം കൊണ്ടുണ്ട്?
മുപ്പത് വർഷത്തിൽ മീതിയായതാണ്.
മുപ്പത് വർഷത്തിന് മേലെ.
ആ മേലെ വെള്ളം കോരി കുടിച്ചുകൊണ്ടിരിക്കുന്ന
എന്തെങ്കിലും ആ, മണമോ അങ്ങനെയുള്ള കാര്യങ്ങളോ
മണമൊന്നുമില്ലായിരുന്നു, ഒരു മണവുമില്ല. വെള്ളം പാൽ കളറാണ്, പാലിൻ്റെ കളറ് തന്നെയാണ്. പാലും വെള്ളം എങ്ങനെയുണ്ടോ അതുപോലായിരുന്നു കളറ്.
അതിന്റെ റിസൾട്ട് വല്ലതും കിട്ടിയോ?
റിസൾട്ട് കിട്ടിയില്ല. ഇന്ന് ഹെൽത്തുകാരിവിടെ വന്നു, കിണർ കോരി കുറച്ച് കഴിഞ്ഞ് അവർ വന്ന് കണ്ടു. അവർ പറഞ്ഞ് രണ്ട് ദിവസം കൂടെ കഴിയും റിസൾട്ട് കിട്ടാനെന്ന് പറഞ്ഞു. പണി തന്നതാണെന്നുള്ളതാ നൂറ് ശതമാനവും വിശ്വാസം.
ആ,
അല്ലെങ്കിൽ ഇപ്പോൾ വീണ പുതിയ വെള്ളത്തിന് ആ കളറ് വരണ്ടേ? അതില്ല. നല്ല വെള്ളത്തിൻ്റെ കളറ് തന്നെയാണ്.
എന്തോ താഴ്ച ഉണ്ടാണ്.
കിണറിനൊരു നാൽപ്പതടി ഓളം താഴ്ച, മുപ്പത്തഞ്ചടി, നാൽപ്പതിനും മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് താഴ്ച കാണും ഉദ്ദേശം.
ആ, പറഞ്ഞോ, എന്താണ് പറഞ്ഞോ.
ആ ഇതാ ഇപ്പം നല്ല ഇത് വൃത്തിയാക്കി കഴിഞ്ഞ് വീണ വെള്ളമാണ്. മഴ കഴിഞ്ഞു, നല്ല ക്ലിയറായിട്ട് അതാ കിടക്കുന്നു പുതുവെള്ളം.
അതിനൊരു കളർ വ്യത്യാസം ഉണ്ടോ?
കളർ വ്യത്യാസമുണ്ട്,
ആ അത് അല്ല, അത് ചെറിയൊരു പുതിയ വെള്ളം വീണയില്ലയോ, പുതിയ വെള്ളം വീണയില്ലയോ.
അതിനും ചെറിയ കളർ വ്യത്യാസം
ആ
ആ
കാണുന്നുണ്ട്.
ചെറുതുണ്ട്.
വ്യത്യാസമുണ്ട്, വെള്ള കളറായിട്ടുണ്ട്.
ആ ഇപ്പൊ ഇത്രയും വെള്ളമായപ്പോ
ഇത്രയും വെള്ളം. ആ ഇത്ര ആദ്യം കളറ് തോന്നിച്ചില്ല, ഇപ്പം ഇത്രയും വെള്ളമായപ്പം ഒരു കളറ് വ്യത്യാസം പോലെ തോന്നുന്നു.
ആ അത് സൈഡിലാ വെള്ളം.
ആ വെള്ള കളറാ തോന്നുന്നുണ്ട്.
ഉണ്ട്. ആദ്യം മഴ പെയ്യുന്നതിന് മുമ്പ് ഈ കളറില്ലായിരുന്നു, ഇപ്പോൾ ഇച്ചിരി ഒരു ചെറിയ വെള്ള കളറ് പോലൊക്കെ തോന്നിക്കുന്നുണ്ട്.
ഇപ്പൊ രാവിലെ ഇറച്ചത്, പക്ഷെ ഇത്രയും വെള്ളം പെട്ടെന്നായില്ലേ?
പെട്ടെന്ന് ആയി.
നല്ല ഊറ്റുണ്ട്.
മഴ ഭയങ്കര മഴയില്ലേ പെയ്ത്.
നല്ല ഊറ്റുണ്ട്. അല്ല, ഭയങ്കര മഴയായാലും മഴ വെള്ളം അത്രയും വരത്തില്ലല്ലോ. നല്ല ഊറ്റുണ്ട്.
ആ മഴവെള്ളം അത്രയും വരത്തില്ല, ഊറ്റിലുള്ളതാണ്.
ആ,
ഇത് പാടെ പറ്റുന്ന കിണറല്ല, ഒരു ലെവലേ വെള്ളം നിറയത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഇനി പൊന്തി വരത്തില്ല. അല്ലെങ്കിൽ അതുപോലെ രണ്ട് ദിവസം മൂന്ന് ദിവസം മഴ നിന്ന് പെയ്താലെ കൊണ്ടൊരു രണ്ടരിഞ്ഞാണം താഴെ മൂന്നരിഞ്ഞാണം താഴെ വരെ വരും, അത്രയേ ഉള്ളൂ കാര്യം.
ഇതിന്റെ അടി കല്ലാണോ ചേട്ടാ?
ഏ ഏ അടി പാറ, രണ്ട് പാറയ്ക്ക് വിടവുള്ളതാണ്.
കല്ലാണോ അടി? കല്ലാണ്
എന്നാലും ഇതൊരു വലിയ അത്ഭുതം തന്നെയാണ് കേട്ടോ. ഈ ഏരിയയിലൊന്നും ഇല്ലല്ലോ ഒരു കിണറിലും ഇങ്ങനെ ഒന്നും ഇല്ലല്ലോ.
ആ ഇപ്പം വെള്ള കളറ് സ്വല്പം വന്നിട്ടുണ്ട്.
ആ,
ഇതിന് വെള്ള കളറായിരുന്നു നേരത്തെ.
നേരത്തെ.
ആ ഇതിനെക്കാട്ടി കൂടുതൽ വെള്ള കളറായിരുന്നു.
ഇത് ചിലപ്പോ ഒന്നുകൂടെ മുറ്റി കഴിയുമ്പോഴത്തേന് ചിലപ്പോ വെള്ളത്തിന് ഇനിയും ചേഞ്ച് വരുമായിരിക്കും.
ആ ആയിരിക്കും, എന്ത് വന്നറിയത്തില്ല. എന്തായാലും ഇനിയിപ്പം ഈ വെള്ളവും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യിക്കണം.
ആ വെള്ളം വന്നപ്പം എല്ലാം പറഞ്ഞ് ഇരുപത്തൊമ്പതാം തീയതി രാവിലെ പോയിട്ടങ്ങ് പോയി.
ഇത് നല്ല കളറാണല്ലോ.
ആ
അതാ
കോരി ഇറക്കുന്നതിന് മുമ്പുള്ളതല്ലേ?
മുമ്പുള്ള വെള്ളം.
ഇച്ചിരി മാറ്റി പിടിക്കാം. ആ ഷർട്ടിന്റെ കളർ കിടക്കുന്നുണ്ട്.
ഇതിന് സ്മെല്ല് വല്ലതും ഉണ്ടോ?
ഏ ഒന്നുമില്ല, ഒരു സ്മെല്ലും ഇല്ല.
വെള്ളത്തിന് സ്മെല്ല് വല്ലതും ഉണ്ടോ?
അപ്പൊ ഈ കാണുന്ന വെള്ളം ഇതിനു മുമ്പ് ആ, കിണറ്റിൽ നിന്ന് കോരി വെച്ചിരുന്ന വെള്ളമാണ്. ഇത് ടെസ്റ്റിന് കൊടുത്തിരിക്കുന്ന വെള്ളമാണ്. അപ്പൊ അതിന് ശേഷം ഇത് ഇറച്ചതിന് ശേഷമുള്ള വെള്ളമാണ്. അത് കറക്റ്റ് അതേപോലെ തന്നെ വെളുത്ത്.
അതെ. ആ.